നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സോ ഈ വീക്കും അങ്ങനെ അവസാനിക്കുകയാണ്. അവസാനത്തെ ട്രേഡിംഗ് സെഷനിലോട്ട് നമ്മൾ കടക്കുകയാണ്. വീക്കിലി എക്സ്പയറി ദിനത്തോടനുബന്ധിച്ച് നിഫ്റ്റിയെ സംബന്ധിച്ച് ഹയർ ലെവൽസിലൊരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒരു മോഡറേറ്റ് ഗെയിൻസിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചെങ്കിലും ഫൈനാൻഷ്യൽ സ്റ്റോക്സിലൊക്കെ വലിയ തോതിലൊരു വിൽപ്പനാ സമ്മർദ്ദം കടന്നു വന്നിരുന്നു. കൊട്ടക് മഹീന്ദ്ര ബാങ്ക്, ബജാജ് ഫിൻസർവ് പോലുള്ള ഓഹരികളിലൊക്കെ തന്നെ വലിയ തോതിലുള്ളൊരു ഇടിവാണ് നമ്മൾ കണ്ടത്. തുടർന്ന് നിഫ്റ്റി 48 പോയിന്റിന്റെ നഷ്ടത്തിൽ 25,405 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. അവസാന മണിക്കൂറുകളിലാണ് വലിയ തോതിലൊരു ഇടിവ് നമുക്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് കാണാൻ സാധിച്ചത്. കഴിഞ്ഞൊരു വീക്കിലെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് 250 പോയിന്റ് റേഞ്ചിലൊരു കൺസോളിഡേഷൻ ആണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് കാണാം. ഇനി അടുത്തൊരു രണ്ടാഴ്ചയിൽ വിപണിയെ സംബന്ധിച്ച് ട്രിഗർ ചെയ്യാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും US താരിഫുമായി ബന്ധപ്പെട്ട് വരുന്ന വ്യക്തത, അത് നമുക്ക് തീർച്ചയായിട്ടും വിപണിയിൽ വലിയ തോതിലുള്ളൊരു ഇമ്പാക്ട് ഉണ്ടായിരിക്കും. അതോടൊപ്പം GST meeting നടക്കാനിരിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല കോർപ്പറേറ്റ് ഏർണിംഗ്സും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതൊക്കെ നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു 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 പിന്തുണ നൽകാനുള്ള സാധ്യതയുള്ള ഇവന്റുകളാണ്. കഴിഞ്ഞ ദിവസത്തെ FII DII action നോക്കുകയാണെങ്കിൽ 1481 കോടി രൂപയുടെ ഓഹരികൾ FIIs വിറ്റഴിച്ചിരുന്നു. നേരെ മറിച്ച് DIIസിനെ സംബന്ധിച്ച് 1333 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഏഷ്യൻ മാർക്കറ്റുകൾ മിക്സ്ഡ് ആയിട്ടാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം US വിപണിയിൽ ജോബ് ഡാറ്റ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഉയർന്ന കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ US മാർക്കറ്റിൽ നല്ലൊരു മുന്നേറ്റം കണ്ടിരുന്നു. ഡൗ ജോൺസ് 344 പോയിന്റിന്റെ നേട്ടത്തിൽ 44,828 റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. S&P 500 0.83% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തി 6,279 റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് 1% നേട്ടത്തിൽ 20,601 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നാസ്ഡാക്കും S&P 500 റെക്കോർഡിൽ തന്നെയായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നോൺ ഫാം പേറോൾ ഡാറ്റയാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. നോൺ ഫാം പേറോൾ ഡാറ്റ എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് farm workers, private household employees, non profit employees എന്നിവരൊഴിച്ചുള്ള മറ്റു ജോബുകളുടെ എത്ര ജോബുകൾ ആഡ് ചെയ്യപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു കണക്കാണ് ഈ നോൺ ഫാം പേറോൾ ഡാറ്റ എന്ന് പറയുന്നത്. ഇത് US ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്റർ ആണ്. USനെ സംബന്ധിച്ച് ഒരു ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. 1,47,000 പുതിയ ജോബുകളാണ് ആഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് എക്കോണമി സ്ട്രോങ് ആകുന്നു എന്നതിന്റെ ഒരു സൂചനയാണ് ഈ ഒരു എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഉയർന്ന കണക്കുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലെ കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ കൂടിയ ഒരു പോസിറ്റീവായിട്ടുള്ള നമ്പേഴ്സ് ആണ് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. കാരണം മെയ്യിൽ 1,40,000 ആയിരുന്നു. അത് റിവൈസ് ചെയ്തപ്പോൾ 1,44,000 ഏപ്രിലും ഇത്തരത്തിൽ 1,47,000 ആയിരുന്നു. പക്ഷെ റിവൈസ് ചെയ്തിട്ട് നോക്കുമ്പോൾ 11,000 ജോബിന്റെ ഒരു വർധനവ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. അതോടൊപ്പം US-ലെ ജൂണിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. 4.2% നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ 4.1% രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വളരെ മൈൽഡായിട്ട് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറഞ്ഞ ഒരു കണക്കുകളാണിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് എക്കോണമി സൈഡിലേക്ക് നോക്കുമ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എക്കണോമിക് ഡാറ്റകളാണ് US-നെ സംബന്ധിച്ച് പുറത്തു വരുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം 37 പോയിന്റിന്റെ നേട്ടത്തിൽ 25,532 എന്നുള്ള റേഞ്ചിലാണ് വ്യാപാരം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും അതുകൊണ്ട് തന്നെ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് സ്റ്റാർട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അവസാന മണിക്കൂറുകളിൽ ഉണ്ടായിട്ടുള്ള ഇടിവിൽ എത്രത്തോളം റിക്കവറി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്ന ടെക്നിക്കൽ ലെവൽസ് നോക്കാം. LKP സെക്യൂരിറ്റീസിലെ രൂപക് പറയുന്നത് ഡെയിലി ചാർട്ടിലുള്ള നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് ഒരു ഇൻസൈഡ് ബാർ ആണ് ഫോം ചെയ്തിരിക്കുന്നത്. അതായത് ട്രേഡേഴ്സിന്റെ ഇടയിൽ ഒരു ഇൻഡിസിഷൻ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു ചാർട്ട് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു US India ട്രേഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡെവലപ്മെന്റ്സ് എങ്ങനെ സ്വാധീനിക്കും എന്നതിന്റെ ആ ഒരു തീരുമാനത്തിലൊരു ക്ലാരിറ്റി വരാത്തതിന്റെ ഒരു ഇൻഡിസിഷൻ ആണ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിഫ്റ്റിയെ സംബന്ധിച്ച് 25,500 എന്നൊരു റെസിസ്റ്റൻസിന് താഴെയുമാണ് 25,300 എന്നൊരു സപ്പോർട്ടിന് മുകളിലും നിലനിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഒരു റേഞ്ചിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം സൈഡ് വേസ് ആയിട്ട് തന്നെ ട്രേഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. 25,260 എന്നുള്ള ആ ഒരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ നിഫ്റ്റിക്ക് സാധിക്കുന്നിടത്തോളം കാലം സൂചികയുടെ ഔട്ട്ലുക്ക് പോസിറ്റീവായിട്ട് തന്നെ തുടരുന്നുണ്ട് എന്നാണ് അദ്ദേഹം മറ്റൊരു അനലിസ്റ്റ് ആയിട്ടുള്ള ഓ മെഹ്റ പറയുന്നത്. ഇനി 25,580 എന്നുള്ളൊരു ലെവലിന് മുകളിൽ ഡിസിസീവായിട്ട് ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ 25,740 തുടർന്ന് 25,850 വരെയും സൂചികയ്ക്ക് പോകാൻ സാധിച്ചേക്കാമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇനി നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് 56,300 56,400 എന്നുള്ള ആ ഒരു സപ്പോർട്ട് സോണാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു സൂചികയുടെ ട്രെൻഡ് നോക്കുമ്പോഴും പോസിറ്റീവായിട്ട് തുടരുന്നുണ്ട്. കൺസോളിഡേഷൻ എക്സ്പെക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 56,000-ന് മുകളിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ 56,000 എന്നുള്ള ഒരു ലെവലിന് മുകളിൽ തുടരുന്നിടത്തോളം കാലം ഒരു കൺസോളിഡേഷൻ തുടരാനുള്ള സാധ്യതയും ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. 57,200 എന്നുള്ള ഒരു ലെവൽ ഡിസിസീവായിട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു റെക്കോർഡ് ഹൈയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്കിന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. എംക്യൂർ ഫാർമയിൽ ഇന്നൊരു ബ്ലോക്ക് ഡീൽ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ബെയിൻ ക്യാപിറ്റലാണ് ഈ ഒരു കമ്പനിയുടെ സ്റ്റേക്ക് വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. 2.4% ഓഹരികൾ വിറ്റഴിച്ചേക്കുമെന്നാണ് അറിയുന്നത്. ഏകദേശം 551 കോടി രൂപയുടെ ഇടപാടാണ് നടക്കാൻ പോകുന്നത്. ഇനി ബിസിനസ് അപ്ഡേറ്റ്സുകൾ പുറത്തുവിട്ട കുറച്ച് കമ്പനികൾ കൂടിയുണ്ട്. അതിൽ adani wilamar അഗ്രി ബിസിനസ് ലിമിറ്റഡിന്റെ ബിസിനസ് അപ്ഡേറ്റ്സ് പുറത്തു വന്നിരുന്നു. 21% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് വരുമാനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി സൂര്യോദയ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ബിസിനസ് അപ്ഡേറ്റ്സുകളും വന്നിട്ടുണ്ട്. ഇയർ ഓൺ ഇയർ 20% വളർച്ചയാണ് ഗ്രോസ് വായ്പയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സീക്വൻഷ്യലി നോക്കുമ്പോൾ അല്ലെങ്കിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുമ്പോൾ 6% ഒരു വളർച്ച ഇപ്പോൾ അവരുടെ വായ്പകൾ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ടോട്ടൽ ഡിസ്ബേഴ്സ്മെന്റ് 30% വർദ്ധിച്ചിട്ടുണ്ട്. ബജാജ് ഹൗസിംഗ് ഫിനാൻസ് അവരെ സംബന്ധിച്ച് അവരുടെ ഡിസ്ബേഴ്സ്മെന്റിൽ 22% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ബജാജ് ഫിനാൻസിന്റെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 25% ഇയർ ഓൺ ഇയർ വളർച്ച അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇനി ബാങ്ക് ഓഫ് ബറോഡയുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ 10.7% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗ്ലോബൽ അഡ്വാൻസ് നോക്കുമ്പോൾ 12.6% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ കമ്പനികളൊക്കെ അവരുടെ ബിസിനസ് അപ്ഡേറ്റുകളിലാണ് ഈ ഒരു അപ്ഡേഷൻസ് നൽകിയിരിക്കുന്നത്. NBCC നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് 65 കോടി രൂപയുടെ വർക്ക് ഓർഡർ ലഭിച്ചതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ONGC നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്ന ഒരു കമ്പനിയാണ്. കാരണം ജപ്പാനിലെ മിത്സുയി OSK lines ലിമിറ്റഡുമായിട്ട് ഇപ്പോൾ അവരൊരു അഗ്രിമെന്റിൽ ഒപ്പുവെച്ചു എന്ന് ഇപ്പോൾ അവർ അറിയിച്ചിട്ടുണ്ട്. വേദാന്ത ലിമിറ്റഡ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. വേദാന്തയുടെ Q1 updates നോക്കുകയാണെങ്കിൽ കമ്പനിക്ക് അവരുടെ ഔട്ട്പുട്ടിൽ ഏകദേശം 9% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഫെറോ ക്രോം പ്രൊഡക്ഷൻ നോക്കുമ്പോഴും 180% ക്വാർട്ടർ ഓൺ ക്വാർട്ടർ വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. യൂക്കോ ബാങ്കിന്റെ അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ 13.7% ഇയർ ഓൺ ഇയർ വളർച്ച ടോട്ടൽ ബിസിനസ്സിൽ കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് ഇത്തരത്തിൽ 15% വളർച്ചയാണ് ഇലക്ട്രിസിറ്റി ട്രേഡഡ് വോളിയത്തിൽ ഒന്നാം പാദത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി റിലയൻസ് നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം UK ആസ്ഥാനമായിട്ടുള്ള ഫേസ് ജിം എന്നുള്ള facial fitness and skin care കമ്പനിയുമായിട്ട് ഒരു കമ്പനിയിൽ മൈനോറിറ്റി ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല റിലയൻസ് റീറ്റെയിൽ ഇനിയിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള അപ്ഡേഷൻസ് വരുന്നുണ്ട്. സോ ഇതിന്റെ ഭാഗമായിട്ടുള്ള നടപടികൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും നടക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അവരുടെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള എല്ലാ കൺസ്യൂമർ ഗുഡ്സ് ബ്രാൻഡുകളും ഇത്തരത്തിൽ റിലയൻസ് റീറ്റെയിലിലോട്ട് മാറ്റുന്നതിന്റെ നടപടികൾ ഇപ്പോൾ കമ്പനി ആരംഭിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി ഇൻഡസിൻഡ് ബാങ്ക് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻഡസിൻഡ് ബാങ്കിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മക്വേറി എന്ന ഗ്ലോബൽ ഫേം ഇപ്പോൾ കമ്പനിക്ക് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് നൽകിയിരിക്കുകയാണ്. ഔട്ട് പെർഫോമൻസ് എന്ന് മുൻപ് നൽകിയിരുന്നു, എന്നാൽ ഇതിപ്പോൾ അണ്ടർ പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകുകയും 650 രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയും ചെയ്തു. അതായത് കഴിഞ്ഞ ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ 25% ഒരു ഇടിവ് ഒരുപക്ഷെ ഇൻഡസിൻഡ് ബാങ്കിന്റെ ഓഹരിയിൽ ഉണ്ടായേക്കാം എന്നാണ് ഇപ്പോൾ മക്വേറി അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു അപ്ഡേഷൻ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുന്നു നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡിഫൻസ് സ്റ്റോക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം പ്രതിരോധ മന്ത്രാലയം 10 ഡിഫൻസ് അക്വിസിഷൻ പ്രൊപ്പോസൽസ് ഏറ്റെടുക്കുന്നതിനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ഏകദേശം 1.05 ലക്ഷം കോടി രൂപ വില വരുന്ന പ്രൊപ്പോസൽസിനുള്ള അനുമതിയാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിഫൻസ് ഓഹരികളൊക്കെ തന്നെ ഫോക്കസിൽ വെക്കാവുന്നതാണ്. അവസാനമായിട്ട് നമുക്ക് ഷോർട്ട് ടേം പെർസ്പെക്റ്റീവിൽ ഇന്ന് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിട്ടുള്ള രണ്ട് ഓഹരികൾ നോക്കാം. ഒന്ന് കാൻഫിൻ ഹോംസ് ആണ്. 820 രൂപയ്ക്ക് മുകളിൽ നമുക്ക് പൊസിഷൻ എടുക്കാം. 795 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 870 രൂപയാണ് ടാർഗറ്റ്. അതായത് അപ്സൈഡ് പൊട്ടൻഷ്യൽ ആയിട്ട് ഒരു 6% മുന്നേറ്റമാണ് അനലിസ്റ്റുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ബൊണാൻസയിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ധ്രുമിൽ വിത്ലാനിയാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ റഡാറിൽപ്പെട്ട മറ്റൊരു ഓഹരി 361 ആണ്. 361 വാം എന്നുള്ള ഓഹരിക്ക് 1233 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 1195 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തു പോവുക. 1311 രൂപയാണ് ടാർഗറ്റ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറയുന്നു.